Hi dears, welcome back. അപ്പോൾ ഇന്ന് നമ്മളൊരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതുവരെ നമ്മൾ ഇതുപോലൊരു ഓഫർ വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ ബീഡ്സിന്റെ, പേസ്റ്റൽ ബീഡ്സിന്റെ ഓഫർ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് റേറ്റും കാര്യങ്ങൾ, ഏതൊക്കെ ബീഡ്സാണ് ഈ ഒരു ഓഫറിൽ കൊടുക്കുന്നത്, അതേപോലെ ഏതൊക്കെ ഐറ്റംസാണ് ഓഫറിൽ ഇട്ടിരിക്കുന്നത്, നിങ്ങൾക്ക് ഇത് നോക്കിയാൽ ഈ ഒരു വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, അപ്പോഴാണ് നിങ്ങൾക്ക് ഏതൊക്കെ ഐറ്റംസാണ് ഈ ഓഫറിൽ കൊടുക്കുന്നതെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? ഫസ്റ്റ് തന്നെ നമ്മൾ പേസ്റ്റൽ ബീഡ്സിന്റെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. ഇത് എല്ലാം 25 ഗ്രാമിന്റെ പാക്കറ്റ്സ് ആണ്. ഇത് ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ഇത് തീരുന്നത് വരെ മാത്രമേ ഓഫർ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതേപോലെയുള്ള ഡിസൈൻ ബീഡ്സ് നമുക്ക് ലിമിറ്റഡ് ആയിട്ട് ഇതെല്ലാം ഉള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നത് ആൾക്കായിരിക്കും ബീഡ്സ് ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാ 25 ഗ്രാം പാക്കറ്റാണ്. ഇത് ഇതുപോലെയുള്ളൊരു ഡിസൈൻ, സ്റ്റാർ, മൂൺ അങ്ങനെയൊക്കെ വരുന്ന ഡിസൈൻ ബീഡ്സ്, ഇതുപോലെയുള്ള കളർ ബീഡ്സ്. പിന്നെ വരുന്നത് ഇതിന്റെ ഹാർട്ട് ഷേപ്പ്. ഇതെല്ലാം 25 ഗ്രാമിന്റെ പാക്കറ്റാണ്. ഹാർട്ട് ഷേപ്പ്, ബട്ടർഫ്ലൈ, ഇതൊരു ഫ്ലവർ ബീഡാണ്, rose flower bead, shell bead. പിന്നെ ദാ ഇതുപോലത്തെ ഒരു വീൽ ടൈപ്പിലുള്ളൊരു ഫ്ലവർ ബീഡ്, ബോ ബീഡ്സ്, ഇതുപോലെ ഈ ഒരു ചെറിയ ടൈപ്പിൽ വരുന്ന ബോ ബീഡ്സ്. ഈ ബീഡ് വേറെയാണ്, ഇതിനൊരു ഇങ്ങനെ ഒരു ഭാഗം കൂടിയുണ്ട് ഇതിന്, പക്ഷെ അങ്ങനെയില്ല, ഇത് വേറൊരു ടൈപ്പാണ്. പിന്നെ ദാ ഈ ഒരു സ്ട്രോബെറി ബീഡ്, ഇതൊക്കെ ഈ ഒരു പാക്കറ്റ് തന്നെ ഉള്ളൂ. പിന്നെ ദാ ഇതുപോലെ ബട്ടർഫ്ലൈ ബീഡ്, ഇതുപോലത്തെ big flower bead, star bead, പിന്നെ ഇതേപോലത്തെ ഒരു സ്റ്റാർ ഫ്ലവർ ബീഡ്, ഹാങ്ങിങ് ഹാർട്ട്, ഇതേപോലെ ഡാർക്ക് കളർ വരുന്ന ഈ ഒരു ബീഡ്. പിന്നെ ദാ ഈ ബ്ലൂ ഷെയ്ഡിൽ നടുവിലൊരു വൈറ്റ് ലൈനൊക്കെ വരുന്ന ഒരു റൗണ്ട് ബീഡാണത്. പിന്നെ ദാ നമ്മൾ ഇൻഡിപെൻഡൻസ് ഡേ തീമായിട്ട് കൊണ്ടുവന്നതാണ്. പക്ഷേ ഇത് നമുക്ക് സെപ്പറേറ്റ് ബീഡ് സെപ്പറേറ്റ് ചെയ്തിട്ട് ഹെയർ ബാൻഡ് ചെയ്യണം. വൈറ്റ്, ഓറഞ്ച്, ഗ്രീൻ ആണ്. ബീഡ് സെപ്പറേറ്റ് ചെയ്തിട്ട് നമുക്ക് ഹെയർ ബാൻഡ് ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും. ഈ ഒരു ബീഡും ഈ ഒരു ബീഡും ഒരേ ഇതിൽപ്പെട്ട ബീഡ്സ് ആണ്. പിന്നെ വരുന്നത് ഇതാ ഇതേപോലെയുള്ള ഗ്ലാസ് ടൈപ്പ് ബീഡ്. ഇതൊരു പുതിയ ബീഡാണേ. ഇത് നമ്മൾ കൈ ചെയിനൊക്കെ ചെയ്യുമ്പോൾ പിള്ളേർക്ക് ബ്രേസ്ലെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് നല്ല ഭംഗിയുണ്ടാവും. ദാ ആ ഒരു ടൈപ്പിൽ വരുന്ന ബീഡാണ്. ഇതിന്റെ വൈറ്റ് ആണ് നമുക്ക് ഉള്ളത്. പിന്നെ ഇതാ ഗോൾഡൻ കളറിലുള്ള ബീഡ്സ്. ഇത് 10 mm, 10 mm ആണെന്ന് തോന്നുന്നു വൈറ്റ് ബീഡ്. ഇത് 8 mm. പിന്നെ ക്രിസ്റ്റൽ ബീഡ്സിന്റെ ഇത്, അതേപോലെ ഈ 5 mmന്റെ വൈറ്റ് ബീഡ്സ്. പിന്നെ വരുന്നത് ക്രിസ്റ്റൽ ബീഡ്സ് ആണ്. ക്രിസ്റ്റൽ ബീഡ്സ് ഇതേപോലെയുള്ള റെഡ്, ഇത് വലിയ ടൈപ്പാണ്. പിന്നെ വരുന്നത് ഈ ബ്ലൂ കളറിൽ ക്രിസ്റ്റൽ ബീഡ്, ഈ റെഡ് കളറിലുള്ള crystal bead, green colour, blue colour, ഇത് ഡാർക്ക് ബ്ലൂ ആണ്.
പിങ്ക്, ഓറഞ്ച്, പിന്നെ ഇതൊരു യെല്ലോ കളറിലുള്ള മറ്റേ 4 കോൺ വരുന്ന ആ ടൈപ്പിലുള്ള ബീഡാണ്. ഇത് നമ്മൾ 25 ഗ്രാം 30 രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ ഇത് ഓഫറിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഈ ഒരു ചക്കിരി, ഹെയർ ബാൻഡിന് പറ്റിയ ഗോൾഡൻ കളർ ചക്കിരി. ഇത്രയും ഐറ്റംസ് ആണ്, ഇത്രയും ബീഡ്സ് ആണ് നമ്മൾ ഓഫറിൽ ഇട്ടിരിക്കുന്നത്. ഇതെല്ലാം ഒരേ പാക്കറ്റാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളൂ. നമുക്ക് അവൈലബിലിറ്റി അനുസരിച്ചിട്ട്, നമ്മുടെ കയ്യിലുള്ളതനുസരിച്ചിട്ട് നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ ഓരോന്ന് ഞാൻ എടുത്ത് കാണിച്ചു തന്നിരുന്നു. അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയച്ചിട്ടാൽ ഞാൻ നിങ്ങൾക്ക് റേറ്റ് കാൽക്കുലേറ്റ് ചെയ്ത് തരാം. പിന്നെ 25 ഗ്രാമിൻ്റെ പാക്കറ്റ് ആയിരിക്കും എല്ലാം ഉള്ളത്. പിന്നെ വരുന്നത് ഇതിൻ്റെ ഈ 25 ഗ്രാം പാക്കറ്റ്, ഒരു 25 ഗ്രാം പാക്കറ്റിന് 20 രൂപ മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. 25 ഗ്രാമിന് 20 രൂപ. ഇത് ഈ ഓഫർ, ഈ ബീഡ്സ് വളരെ കുറച്ചേ ഉള്ളൂ. ഇത് കഴിയുന്നത് വരെ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് ഓഫറിലിട്ടിരിക്കുന്നത് നമ്മുടെ wire hair band. Wire hair band 3 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ അതായത് 10 എണ്ണം 30 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ ഒരു വയർ ഹെയർ ബാൻഡ് 10 എണ്ണം 22 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. ഓക്കെ, 10 എണ്ണം 22 രൂപ. പിന്നെ നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത്, ഇനിയിപ്പോൾ ഇതിൽ കുറേ ക്രിസ്റ്റൽ ബീഡ്സ് ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് ഹെയർ ബാൻഡ് ചെയ്യാനും ഇതിനൊക്കെ അതേപോലെ ടയാര ചെയ്യാനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതാ 3 mm സിൽവർ കളറിൽ ഗോൾഡൻ കളർ ഉണ്ടോ എന്ന് നോക്കണം. ഇതുണ്ട് നമുക്ക് ഓഫറിലാണ് കൊടുക്കുന്നത്. ഇത് ഒരു റോള് നമ്മൾ 40 രൂപയായിട്ടാണ് കൊടുത്തിരുന്നത്. പക്ഷേ 3 mm ഇനി ഈ ഓഫർ തീരുന്നത് വരെ ഈ 3 mm മാത്രമേ ഉള്ളേ. അത് നമ്മൾ 35 രൂപയായിട്ടായിരിക്കും കൊടുക്കുക. 35 രൂപയാണ് ഈ ഒരു റോളിന് റേറ്റ് വരുന്നത്. 3 mm മാത്രമേ ഉള്ളൂ, 35 രൂപയാണ് റേറ്റ് വരുന്നത്. 4 mm ഒക്കെ റേറ്റ് പഴയ റേറ്റ് തന്നെ. ഈ സിൽവർ കളറിലുള്ള 3 mm റേറ്റ് 35. ഓക്കെ, പിന്നെ വരുന്നത് ക്രിസ്റ്റൽ ടെക്ക് ഇലാസ്റ്റിക്കിൻ്റെ ഇലാസ്റ്റിക് വയർ. ഇത് നമുക്ക് 0.8ലും 0.5ലും അവൈലബിൾ ആണ്. പിന്നെ 0.8-ൽ നമുക്ക് ഒരുവിധം വലിയ ബീഡ്സ് ഒക്കെ ഇട്ട് മാലയോ അതേപോലെ ബ്രേസ്ലെറ്റോ ഒക്കെ ഉണ്ടാക്കാം. 0.5-ൽ നമുക്ക് ചെറിയ ചെറിയ ബീഡ്സ് ഇട്ടിട്ട് ചെയ്യാം. നമുക്ക് അതിന് വേണ്ടിയിട്ട് ഞാൻ ഷുഗർ ബീഡ്സും ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്കിതാ റെഡ് കളറ്, ഗോൾഡൻ കളറ്, പിന്നെ ഇതൊരു റെയിൻബോ എഫക്റ്റ് വരുന്ന ഒരു ബ്ലാക്ക് കളറാണ്. അതുപോലെ വൈറ്റ്, സിൽവർ, ഇങ്ങനെ 5 കളേഴ്സിലും നമ്മുടെ ഈ ഒരു ഷുഗർ ബീഡ്സും അവൈലബിൾ ആണ്. ഇതും 25 ഗ്രാമിൻ്റെ പാക്കറ്റാണ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. 25 ഗ്രാം 20 രൂപ. പിന്നെ വരുന്നത് നമ്മുടെ സ്റ്റെൻസിൽ. ഇത് ഇതേപോലെ ചെറിയ ചെറിയ പീസസ് ആണ്. ഇത് നമ്മൾ 5 രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് 10 പീസ് ഉണ്ട്. 10 പീസ് 35 രൂപയ്ക്കാണ്. ഒരുമിച്ച് 10 പീസായിട്ട് എടുക്കുമ്പം വെറും 35 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 10 പീസിന് 35 രൂപയാണ് റേറ്റ് വരുന്നത്. ഓക്കെ, ഇനി അടുത്ത ഓഫർ എന്ന് പറയുന്നത് നമ്മുടെ ഫോം ഫ്ലവേഴ്സ് നമ്മളിത് ഇപ്പം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു ബഞ്ച് 12 ഫ്ലവർ ഉണ്ടാവും. ഒരു ബഞ്ച് 15 രൂപയാണ് റേറ്റ് വരുന്നത്. കടകളിലൊക്കെ ചോദിച്ചാൽ അറിയാം 30 35 ഒരു ഫ്ലവറിന് 3 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അതാണ് നമ്മൾ ഈ 15 രൂപയ്ക്ക് കൊടുക്കുന്നത്. ഒരു ബഞ്ച് ഫ്ലവർ 15 രൂപ. അത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സാണ് വൈറ്റ്, ഗ്രീൻ, യെല്ലോ, റെഡ്, പിന്നെ ഇതേപോലെ ഒരു ഇത് ഓറഞ്ച് പീച്ച് കളറാണ്. അതുപോലെ തന്നെ പോളൻസും ഇപ്പം നമുക്ക് ഇതേ റേറ്റിൽ തന്നെ 15 രൂപ റേറ്റിൽ തന്നെയാണ് കൊടുക്കുന്നത്. ഗോൾഡ്, അതേപോലെ സിൽവർ, യെല്ലോ, റെഡ്, ഈ 4 കളറ് പോളൻസ് നമ്മൾ 15 രൂപ റേറ്റിലാണ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഓഫർ എന്ന് മനസ്സിലായില്ലേ? പേസ്റ്റൽ ബീഡ്സും ഈ ക്രിസ്റ്റൽ ബീഡ്സും എല്ലാം ഇതിൽ കാണുന്നതാണ് കേട്ടോ. ഈ കാണുന്ന ബീഡ്സ് ഞാൻ ഓരോന്നും എടുത്ത് കാണിച്ചിരുന്നു. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അയച്ചിട്ട് മെസ്സേജ് അയക്കാം. അപ്പോൾ ഈ കാണുന്ന പേസ്റ്റൽ ബീഡ്സ് 25 ഗ്രാം 20 രൂപ. അതുപോലെ തന്നെ ഷുഗർ ബീഡ്സ് 5 കളറുണ്ട്, 25 ഗ്രാം 20 രൂപ. അതുപോലെ തന്നെ നമ്മുടെ ഹെയർ ബാൻഡ് 10 എണ്ണം 22 രൂപ. പിന്നെ വരുന്നത് ഈ ഒരു സ്റ്റെൻസിൽ 10 എണ്ണം 35 രൂപ. പിന്നെ വരുന്നത് ഈ ഒരു ഫോം ഫ്ലവർ ഒരു ബഞ്ച് 15 രൂപ. ഇത് 0.3യുടെ ഗിയർ വയറ് 35 രൂപ. ക്രിസ്റ്റൽ ടെക്കിൻ്റെ ഇലാസ്റ്റിക് വയറ് 15 രൂപ. ഓക്കെ, ഇത്രയാണ് നമ്മുടെ ഓഫർ ഉള്ളത്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ആദ്യം പറഞ്ഞു വെക്കുന്നവർക്കല്ല നമ്മൾ കൊടുക്കുക, ആദ്യം പേ ചെയ്യുന്നവർക്കാണ് നമ്മൾ കൊടുക്കുക. ഓക്കെ, പിന്നെ നിങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ നിങ്ങൾ ദയവ് ചെയ്ത് മെസ്സേജ് അയക്കുമ്പോൾ എല്ലാം എടുത്ത് വെച്ചിട്ട് അത് വേണ്ട ഇത് വേണ്ട എന്ന് പറയുന്നതിൽ നല്ലത് എല്ലാം സെലക്ട് ചെയ്തിട്ട് ഒരുമിച്ച് ഓർഡർ ആക്കിയിട്ട് പറയാം. കാരണം നമ്മളെല്ലാവരും സമയത്തിന് വിലയുള്ളവരാണ്. ഓക്കെ, പിന്നെ നമ്മൾ എല്ലാം കണക്ക് കൂട്ടി നമ്മളെല്ലാം സെറ്റാക്കി കഴിഞ്ഞിട്ട് ഷിപ്പിംഗ് ചാർജ് ഉണ്ട്, നമുക്ക് ഷിപ്പിംഗ് പോസ്റ്റിൽ അടയ്ക്കാനുള്ള ചാർജ് ഉണ്ട്. അതേപോലെ പാക്കിങ്ങും ഒക്കെ നമുക്ക് പാക്കിങ്ങിൻ്റെ കവറിനും കാര്യങ്ങൾക്കൊക്കെ നമുക്ക് പൈസയുടെ ചിലവുള്ളതാണ്. പോസ്റ്റ് ഓഫീസിലും അടയ്ക്കേണ്ടതാണ്. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടോ എന്ന് ഇങ്ങനെ ചോദിക്കാൻ നിൽക്കേണ്ട. ഷിപ്പിംഗ് ചാർജ് ഉണ്ട്, നമ്മളൊരു നിശ്ചിത തുക അതിന് നിശ്ചയിച്ചിട്ടുണ്ട്. അതെല്ലാം നമ്മൾ വാട്സപ്പിൽ പറഞ്ഞു തരും. അപ്പോൾ പിന്നെ നിങ്ങൾ ഇന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നാളെ തന്നെ മിക്കവാറും അയക്കാൻ പറ്റില്ല, അത് ചിലപ്പോൾ മറ്റന്നാളായിരിക്കും അയക്കാൻ പറ്റുക. ഓക്കെ, അപ്പോൾ ഓർഡർ ചെയ്ത് ആദ്യം പൈസ അടച്ചിടുന്ന ആൾക്കാർക്കായിരിക്കും മുൻഗണന. ആർക്കും വേണ്ടിയിട്ട് ഹോൾഡ് ചെയ്ത് വെക്കില്ല. ഓക്കെ, പിന്നെ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. മെസ്സേജ് ഇട്ട് കഴിഞ്ഞ് നമ്മളെല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അന്ന് റേറ്റ് കൂട്ടി പറയുമെന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ വെച്ച് നോക്കുമ്പോൾ പിന്നെ നമ്മൾ 2 ദിവസം 3 ദിവസം വെയിറ്റ് ചെയ്താലും ആരും ഒരു അനക്കില്ല, റിപ്ലൈ ഇല്ല. പിന്നെ അത് സാധനം തീർന്നു പോയിട്ട് എനിക്കത് അയച്ചു തായോ എന്ന് പറഞ്ഞാൽ പിന്നെ കാര്യമില്ല. പിന്നെ നമ്മൾ ആദ്യം വീണ്ടും കൂട്ടാനും ഇതിനൊക്കെ നിൽക്കണം. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, മെസ്സേജ് അയച്ച് നമ്മൾ പറയുന്നതിന് റിപ്ലൈ തരിക. അതുപോലെ നിങ്ങളെല്ലാവരുടെ മെസ്സേജിനും നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ നമ്മൾ ചെയ്യുമ്പോഴും നമുക്കത് വേണോ വേണ്ടേ എന്നുള്ളത് കറക്റ്റായിട്ട് അപ്പം തന്നെ റിപ്ലൈ തരിക. പിന്നെ ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യുക, പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യണേ. നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എന്തായാലും നിങ്ങൾക്ക് ഒന്ന് ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും ഒരു കമൻറ്റ് ഇട്ടാലും എന്താ പ്രോബ്ലം ഉള്ളത്? അപ്പോൾ കമൻറ്റ് ഇടാൻ വരികളൊന്നും എഴുതിയില്ലെങ്കിലും ഒരു ഇമോജിയെങ്കിലും ഇട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും thank you.